ശക്തമായ മഴയിൽ വടകര വില്യാപ്പള്ളി റോഡിലെ ഗതാഗതം താറുമാറായി. റോഡിലെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് കൂടിയതോടെ വാഹന ഗതാഗതം ഏറെ തടസ്സപ്പെട്ടു.
ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ വടകര വില്യാപ്പള്ളി റോഡിലെ അക്ലോത്ത് നട, പുത്തൂര്, വില്യാപ്പള്ളി ടൗൺ തുടങ്ങി സ്ഥലങ്ങളിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നത് പതിവായിരിക്കുകയാണ്. ഇതോടെ ഈ ഭാഗങ്ങളിലൂടെയുള്ള വാഹന ഗതാഗതവും താറുമാറാവുകയാണ്. ഇന്നലെ രാത്രി മുതൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ മുട്ടിനുമേലെ വെള്ളം കെട്ടിക്കിടക്കുകയായിരുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾക്കാണ് ഇതുമൂലം കേടുപാട് പറ്റിയത്. ഇതുവഴിയുള്ള വാഹന ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെടുകയും ചെയ്തു.
വടകര വില്യാപ്പള്ളി റോഡിൽ ഇന്നലെ രാത്രിയുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് റോഡ് ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഒട്ടനവധി വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. കാരണം വെള്ളത്തിൽ ഈ വെള്ളം കെട്ടി നിന്നത് ശ്രദ്ധയിൽപ്പെടാതെ വാഹനം എടുത്ത ഒട്ടനവധി വാഹനങ്ങളാണ് കേടുപാടുകൾ സംഭവിച്ച് പല വീടുകളിലായിട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അടിയന്തരമായി ഈ റോഡ് ഉയർത്തി അതിൻ്റെ പണി തുടങ്ങണം. കാരണം കിഫ്ബി ഫണ്ട് എൺപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച റോഡാണ് ഈ റോഡ്. കാരണം മാർക്കറ്റ് റോഡ് മുതൽ വില്യാപ്പള്ളി ചേലക്കാടേക്ക് ഈ റോഡിനാണ് എൺപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. ഈ എൺപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച ഈ പൈസ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രണ്ട് സൈഡിലെ ഡ്രൈനേജുകളും റോഡുകളും ഉയർത്തി നല്ല സഞ്ചാര യോഗ്യമായ റോഡ് ആക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.